നമസ്കാരം. എല്ലാ മേഖലകളിലും ലോകം പുരോഗമിക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങളിലുമൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇന്നുണ്ടാകുന്നുണ്ട്. നാടൻ ഭക്ഷണ രീതി മാറ്റി നമ്മൾ പലപ്പോഴും കൃത്രിമ ഭക്ഷണങ്ങളുടെയൊക്കെ പുറകെ പോവുകയാണ് ഇന്ന്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ cancer ഇത്രയും വ്യാപകമാകാനുള്ള കാരണങ്ങളിലൊന്ന് നമ്മുടെ ഭക്ഷണക്രമമാണ് എന്നും ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാലത്ത് പലരും ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തി ആരോഗ്യം പരിപാലിക്കാനുള്ള ശ്രമത്തിലാണ്. ലോകമെമ്പാടുമുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ ഇതിൻ്റെ ഭാഗമായി വീഗൻ ഭക്ഷണം, അതായത് മാംസത്തിന് ബദലായി ഉപയോഗിക്കാമെന്നുള്ള വീഗൻ ഭക്ഷണം, അതുപോലെ പ്രോട്ടീൻ ബാറുകൾ തുടങ്ങിയവ കൊണ്ടങ്ങ് നിറയുകയാണ്. ആളുകൾ പലരും ഇത് വാങ്ങി കഴിക്കുകയും ഇതിലൂടെ തങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താമെന്നും രോഗപ്രതിരോധം നേടാമെന്നും cancer വരുന്നതിനെ തടയാം എന്നുമൊക്കെയാണ് കരുതിയിരിക്കുന്നത്. എന്നാൽ ചില ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ വിദഗ്ധ അഭിപ്രായം വന്നിരിക്കുന്നത്. ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കുന്ന ആളുകൾ പലരും കബളിപ്പിക്കപ്പെടുകയാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. ആരോഗ്യത്തിന് ഹാനികരമായ നിരവധി സാധനങ്ങളാണ് ഇത്തരം ഭക്ഷണ സാധനങ്ങളിൽ ഇപ്പോൾ അടങ്ങിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. യോഗട്ട്, വീഗൻ ഭക്ഷണം, അതുപോലെ പ്രോട്ടീൻ ബാറുകൾ എന്നിവയൊക്കെ തന്നെ ഇനി അങ്ങോട്ട് സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ എന്നാണ് ഇവർ നൽകുന്ന മുന്നറിയിപ്പ്. തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡോക്ടറായ ഡോക്ടർ നഹീദ് അലിയാണ് ഇത്തരം കാര്യങ്ങളിൽ നിരവധി ഗവേഷണങ്ങൾ നടത്തുന്നത്. ഇത്തരം ഭക്ഷണം പലപ്പോഴും കുടൽ വീക്കം, പിന്നീട് അത് ഒരുപക്ഷെ അർബുദബാധയിലേക്ക് നയിക്കുന്നു. അതുപോലെ ഹൃദ്രോഗബാധ തുടങ്ങിയ കാര്യങ്ങളിൽ ഈ ഇത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്നാണ് പറയുന്നത്. ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് കരുതി നമ്മൾ പലപ്പോഴും പ്രോസസ്സ് ചെയ്ത ഭക്ഷണം വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ തന്നെ ആത്യന്തികമായി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നാണ് ഡോക്ടർ പറയുന്നത്. ലോകത്ത് 10 cancer രോഗികളിൽ 4 പേരും ഭക്ഷണക്രമത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ രോഗബാധിതരായത് എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരുന്ന കാര്യവും ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഡോക്ടർ അലി പറയുന്നത്, നിങ്ങളൊരു കടയിൽ വീട്ടാവശ്യത്തിന് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ഒരു കാരണവശാലും വാങ്ങിക്കേണ്ട എന്ന് തീരുമാനിക്കേണ്ട ചില സാധനങ്ങളുണ്ട് എന്നാണ്. നമ്മൾ സാധാരണഗതിയിൽ കടകളിൽ പോകുമ്പോൾ വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ പട്ടികയാണ് നമുക്ക് മനസ്സിലുണ്ടാവുക. വാങ്ങിക്കേണ്ടാത്ത സാധനങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ ഇപ്പോൾ പറയുന്നത്. ഈ പട്ടികയിൽ ആദ്യം വരുന്നത് ഫ്ലേവേർഡ് യോഗട്ടും സംസ്കരിച്ച പ്രോട്ടീൻ ബാറുകളുമാണ്. ഇവയിൽ ധാരാളമായി പഞ്ചസാരയും മറ്റ് അഡിറ്റീവുകളും ഉൾപ്പെടുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ കടകളിൽ ഭക്ഷണ സാധനങ്ങൾ അവരുടെ അലമാരകളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ദീർഘകാലം ഇവ ഇങ്ങനെ ഇരിക്കുന്നത് അവയിൽ വൻതോതിൽ പ്രിസർവേറ്റീവുകൾ ചേർക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ അഡിറ്റീവുകൾ പലപ്പോഴും വയറ്റിൽ മുഴകളുണ്ടാക്കാനും അത് ഒരുപക്ഷെ ക്യാൻസറിലേക്ക് എത്തിക്കാനുമൊക്കെ ഏറെ കാരണമാകുന്നു എന്നാണ് ഡോക്ടർ അലി പറയുന്നത്. കടകളിൽ ആകർഷകമായ രീതിയിൽ വച്ചിരിക്കുന്ന പല ഭക്ഷണ സാധനങ്ങളും യഥാർത്ഥത്തിൽ നമ്മുടെ ആരോഗ്യം ഇല്ലാതാക്കുന്നവയാണ് എന്നും അവയിൽ ഈ യോഗട്ട്, അതുപോലെ പ്രോട്ടീൻ ബാറുകൾ എന്നിവയ്ക്ക് വലിയ പങ്കാണ് ഉള്ളതെന്നുമാണ് ഡോക്ടർ പറയുന്നത്. ഇവയിലടങ്ങിയിരിക്കുന്ന പഞ്ചസാരയും മറ്റ് അഡിറ്റീവുകളും ഒക്കെ തന്നെ നമ്മുടെ കുടലിലെ ബാക്ടീരിയകളെ, അതായത് നല്ല ഇതിനു വേണ്ടിയുള്ള ബാക്ടീരിയകളെ പൂർണ്ണമായും നശിപ്പിച്ച് കളയുമെന്നും അങ്ങനെ നമ്മുടെ കുടലിൻ്റെ പ്രതിരോധശേഷിയും മറ്റ് എല്ലാ കഴിവുകളും പൂർണ്ണമായും ഇല്ലാതാകും എന്നുമാണ് ഡോക്ടർ അലി നൽകുന്ന മുന്നറിയിപ്പ്. അതുപോലെ ചില എണ്ണകൾ ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയൊക്കെ പ്രവർത്തനം മെച്ചപ്പെടുത്തും എന്ന രീതിയിൽ പലപ്പോഴും പരസ്യം ചെയ്യാറുണ്ട്. ഡോക്ടർമാർ തന്നെ പലപ്പോഴും പറയാറുള്ളത് നമ്മളെല്ലാം കേട്ടിട്ടുമുള്ളതാണ്. ഇത് നേരെ വിപരീത ഫലമുണ്ടാക്കും എന്നാണ് ഡോക്ടർ അലി പറയുന്നത്. ഈ എണ്ണകളിൽ ഈ പറഞ്ഞതുപോലെയുള്ള ഗുണഗണങ്ങൾ അതിനുണ്ടോ എന്ന് സംശയമാണ്. തലച്ചോറിൻ്റെയും ഹൃദയത്തിൻ്റെയൊക്കെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള എണ്ണ എന്ന് വ്യാപകമായി പരസ്യം ചെയ്യപ്പെടുമ്പോഴും അതിൻ്റെ ശരിയായ ആ ഗുണനിലവാരം ഇനിയും തെളിയിക്കപ്പെട്ടിട്ടില്ല ഈ മേഖലയിൽ എന്നാണ് ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ എണ്ണകളിലൊക്കെ തന്നെ ഒമേഗ-6 എന്നറിയപ്പെടുന്ന ഒരു ആസിഡുണ്ട്. ഇവ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ് എങ്കിൽ പോലും ഇത് ഉയർന്ന അളവിൽ ഉണ്ടാകുന്നത് ശരീരത്തിന് ഗുരുതരമായ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും എന്നാണ് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെയാണ് നമ്മൾ മാംസത്തിന് ബദലായി ഉപയോഗിക്കുന്ന വീഗൻ ഭക്ഷണ സാധനങ്ങൾ. മാംസം കഴിച്ചാൽ ആരോഗ്യം പ്രശ്നമാകുമെന്ന് കരുതിയാണ് ഇപ്പോൾ പലരും ഇതിന് ബദലായി വീഗൻ ഭക്ഷണ രീതിയിലേക്ക് തിരിയുന്നത്. എന്നാൽ ഇതിൽ വലിയ തോതിൽ പഞ്ചസാരയും ഉപ്പും കൊഴുപ്പും ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നവരിൽ പലപ്പോഴും രക്തസമ്മർദ്ദ നില മാംസഭക്ഷണം കഴിക്കുന്നവരെക്കാൾ ഉയർന്ന നിലയിലാണ് കണ്ടത് എന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. ഞങ്ങൾ മാംസം കഴിക്കില്ല, ഞങ്ങൾ പകരം വീഗൻ ഭക്ഷണം കഴിച്ച് മാംസത്തിന് തുല്യമായ ആരോഗ്യം നേടും എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ഇത് നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കാറുള്ളതെന്നാണ് ഡോക്ടർ അലി പറയുന്നത്. ഒരു കാരണവശാലും കഴിക്കരുത് എന്ന് ഡോക്ടർ അലി ശുപാർശ ചെയ്യുന്ന അഞ്ചാമത്തെ ഭക്ഷണ ഇനമാണ് സ്മൂത്തികളും ജ്യൂസുകളും. ഇവയിൽ വൻതോതിലാണ് പഞ്ചസാര അടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, പഞ്ചസാരയ്ക്ക് പകരം മധുരം കൂട്ടുന്നതിനായി മറ്റ് പല രാസവസ്തുക്കളും ഉപയോഗിക്കാറുമുണ്ട്. ഇവയൊക്കെ തന്നെ നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തെ ഗുരുതരമായി തന്നെ ബാധിക്കുകയും അത് പലപ്പോഴും കുടലിലും മറ്റുമുള്ള ക്യാൻസറിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നാണ് ഡോക്ടർ അലി പറയുന്നത്. അപ്പോൾ ഈ ഒരു 5 ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഒഴിവാക്കിയാൽ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും, ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയും എന്നാണ് ഡോക്ടർ മുന്നറിയിപ്പ് നൽകുന്നത്. ഒരുപക്ഷെ ഇതിൽ പറയുന്ന പല ഭക്ഷണ സാധനങ്ങളും പാശ്ചാത്യരുടെ ഭക്ഷണക്രമത്തിൽ പെടുന്നവയാണെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളും തന്നെ ഈ രീതിയിലുള്ളൊരു ഭക്ഷണക്രമമല്ല പിന്തുടരുന്നത് എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും ഇവിടെയും പാശ്ചാത്യ രാജ്യങ്ങൾ വളരെ കാലം ജീവിച്ച് മടങ്ങിയെത്തിയ ചിലരൊക്കെ നമ്മുടെ നാട്ടിൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളിലെത്തി ഇത്തരം ഭക്ഷണ സാധനങ്ങൾ വാങ്ങി വിദേശത്ത് വെച്ച് അവരെങ്ങനെയാണോ ഭക്ഷണം കഴിച്ച് ജീവിച്ചിരുന്നത് അതേ രീതി പിന്തുടരുകയും ചെയ്യുന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. അവരെ സംബന്ധിച്ച് ഇത് ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഈ 5 ഭക്ഷണ സാധനങ്ങൾ ഒന്ന് ഒഴിവാക്കിയാൽ cancer ബാധയിൽ നിന്ന് താൽക്കാലികമായി നമുക്കൊന്ന് രക്ഷപ്പെടാം എന്നാണ് ഇപ്പോൾ ഡോക്ടർ അലി പറയുന്നതിൻ്റെ ചുരുക്കം.